ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഒരു അവകാഡോ ഷേക്ക് അടിക്കാം. അതിന് അവകാഡോ പാല് കട്ടയാക്കിയത് ഇത്രയുണ്ട്. ഈ അവകാഡോ എന്ന് പറയുന്നത് നല്ല പ്രോട്ടീൻ ഉള്ളതാണ്. ഇതിനകത്ത് കൊളസ്ട്രോളിനെയും ബാഡ് കൊളസ്ട്രോളിനെയൊക്കെ കളയാനും നമുക്ക് ആവശ്യമായ മിനറൽസും പ്രോട്ടീൻസും നല്ല നമ്മുടെ ഹാർട്ടിൻ്റെ പ്രവർത്തനത്തിനും എല്ലാം നല്ലതാണ് ഈ അവകാഡോ എന്ന് പറയുന്ന ഫ്രൂട്ട്. അതുകൊണ്ട് നമുക്ക് ഇതൊന്ന് ഷേക്ക് അടിച്ച് കുടിക്കാം. ഇത് പല രീതിയിൽ കുടിക്കുന്നവരുണ്ട്. ഇത് നമുക്ക് ബ്രെഡിനൊപ്പം ജാമായും പിന്നെ നമ്മൾക്ക് ഈ സവാളയൊക്കെ ഇട്ട് അങ്ങനെ തിന്നുന്നവരൊക്കെ ഉണ്ട്. നമ്മളെന്തായാലും ഇവിടെ ഒരു ഷേക്ക് അടിച്ചാണ്. അതിനെ ഞാനത് ചിരണ്ടി മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. അതിലേക്കൊരു അഞ്ചാറ് ബദാങ്ങ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ പാല് ഇടിച്ചെടുക്കുവാണ്, ചെറുതായിട്ട് കട്ടയാവാൻ വേണ്ടി. കട്ടകൾ ചെറിയ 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 കഷ്ണങ്ങളാവണം. പിന്നെ അതിലേക്ക് ഇച്ചിരി തേനൂടെ ഒഴിക്കുകയാണ്. തേനൊഴിച്ച് അതിന് വേണ്ട ആവശ്യമായ ഒരു നാലഞ്ച് സ്പൂൺ പഞ്ചസാരയും കൂടി ഇടുകയാണ്. പഞ്ചസാര ഇട്ട് ഈ പാലിനി നമുക്ക് ഇതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരുമിച്ച് ഒഴിക്കാം. പാലൊഴിച്ച ശേഷം നമുക്ക് അടിച്ചെടുക്കാം. ഇത് നല്ല ഹെൽത്തി ഫുഡാണ്. എല്ലാവരും നല്ലോണമൊക്കെ ട്രൈ ചെയ്യണം. നമുക്ക് ശരീരത്തിന് ദോഷമുള്ളതൊന്നുമല്ല, നല്ലൊരു ഗുണമുള്ള എല്ലാ വിറ്റമിൻസും vitamins A B C D E K potassium എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ട്സാണ് ഈ അവകാഡോ എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങളിത് ഷേക്ക് അടിച്ച് എടുക്കുകയാണ്. ആദ്യം ഞങ്ങളൊന്ന് അടിച്ചെടുത്തു. അടിച്ചപ്പോൾ അതിന് മധുരം കുറവുള്ളതുപോലെ തോന്നി. ഇതുപോലൊക്കെയാണ് ഇരിക്കുന്നത് ഷേക്കായിട്ട് വരുമ്പോൾ. നല്ല ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് ഇച്ചിരി കൂടെ തേനൊഴിച്ചു, ഇച്ചിരി കൂടെ പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഗ്ലാസ്സിലാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞ് കുടിക്കാനിങ്ങനെ നോക്കുവാണ്. അവന് ചെറുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല, എന്നാലും ഒരു സ്പൂണ് രണ്ട് സ്പൂണൊക്കെ കുടിച്ചു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നതും വരെ ഓക്കെ, ബൈ ബൈ, ടാറ്റ.